പത്രങ്ങൾ വായിച്ചാൽ ഇന്ന് പത്രങ്ങളുടെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം തന്നെ ജിഹാദാണ്. ഏറ്റവും വലിയ ചർച്ചാ വിഷയം തന്നെ ജിഹാദാണ്. ആ ജിഹാദ് ഏത് തരത്തിലുള്ള ജിഹാദിനെ കുറിച്ചാണ് പത്രങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒടുവിൽ നമ്മുടെ ഇന്ത്യ നമ്മുടെ ഇന്ത്യ അന്താരാഷ്ട്ര ജിഹാദികളുടെ ആക്രമണത്തിനിരയാവാൻ പോവുകയാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ചില വീഡിയോ ടേപ്പുകൾ പുറത്തുവിടപ്പെട്ടതോടുകൂടി പുറത്തുവിടപ്പെട്ടതോടുകൂടി ഇന്ത്യയിലെ മുസ്ലിം ബുദ്ധിജീവികളും അമുസ്ലിം ബുദ്ധിജീവികളുമെല്ലാം ഒരുപോലെ ജിഹാദിനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ജിഹാദിന് പുതിയ പുതിയ മുഖങ്ങൾ ഉണ്ടാവുകയാണ്, പുതിയ പുതിയ അവതാരങ്ങൾ. അവിടെ ഇറാഖിൽ പുതിയ ഒരു വിഭാഗം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ആ വിഭാഗത്തിന്റെ പേര് Islamic State of Iraq and Syria എന്നാണ്. I S I S എന്നാണ് അതിന്റെ ചുരുക്കനാമം, ഐസിസ്. എന്താണ് Islamic State of Iraq and Syria എന്ന പേരിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന ഈ സംഘത്തിന്റെ ആദർശം എന്ന ചോദ്യത്തിന് അവർ പറയുന്ന ഒരു ഉത്തരമുണ്ട്. അവർ പറയുന്ന ഉത്തരം, യഥാർത്ഥത്തിൽ സിറിയ എന്ന് പറയുന്ന പ്രദേശം, ആ പ്രദേശം വിശാല സിറിയയായി നിലനിന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. തുർക്കി ഖലീഫമാർ സിറിയ അടക്കമുള്ള മുസ്ലിം പ്രദേശങ്ങൾ ഭരിച്ചിരുന്ന കാലത്ത് ഇറാഖും സിറിയയും തമ്മിൽ വേർതിരിവുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇറാഖും സിറിയയും ഫലസ്തീനുമെല്ലാം ഒരു മുസ്ലിം ഭൂപ്രദേശമായി ഒരുമിച്ച് നിലനിന്നിരുന്നൊരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ നിന്ന് മുന്നോട്ട് പോയി ബ്രിട്ടീഷുകാരും ഫ്രാൻസുകാരുമെല്ലാം ഇടപെട്ട് ചില ഭൂപടങ്ങൾ വരക്കുകയും ആ ഭൂപടങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ രാഷ്ട്രങ്ങളെ വെവ്വേറെ രാഷ്ട്രങ്ങളായി പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ വേറെ വേറെ രാജ്യങ്ങളായി ഈ രാഷ്ട്രങ്ങളെ പ്രഖ്യാപിച്ച് പരസ്പരം തമ്മിലടിപ്പിച്ച് കൊളോണിയൽ ശക്തികൾ മുസ്ലിം സമുദായത്തെ ഛിന്ന ഭിന്നമാക്കി. ഞങ്ങൾ ആ വിശാല സിറിയ വീണ്ടെടുക്കാൻ പോവുകയാണ്. ഞങ്ങൾ ആ വിശാല സിറിയ വീണ്ടെടുക്കാൻ പോവുകയാണ്. ഇറാഖും സിറിയയും ഫലസ്തീനുമെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു വിശാല മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ് ഞങ്ങളുടെ സ്വപ്നത്തിലുള്ളത്. അവിടെ ആ രാഷ്ട്രങ്ങൾക്കിടയിൽ അവയെ വ്യത്യസ്ത രാഷ്ട്രങ്ങളാക്കി വേർതിരിക്കുന്ന മണൽത്തിട്ടകളൊന്നും ഉണ്ടാവുകയില്ല എന്നാണ് അവരുടെ പ്രഖ്യാപനം. പ്രതീകാത്മകമായി ഇറാഖിനെയും സിറിയയെയും വേർതിരിച്ചുകൊണ്ട് അവിടെ കൊളോണിയൽ ശക്തികൾ നിർമ്മിച്ച ഒരു മതിൽ, ഒരു മണൽ മതിൽ, ആ മണൽ മതിൽ ഐസിസിന്റെ പോരാളികൾ തകർക്കുന്ന വീഡിയോ ഇന്റർനെറ്റിൽ ഇന്ന് സുലഭമാണ്. അവർ ജിഹാദിന്റെ കാഹളം ഉയർത്തുന്നു. ജിഹാദിന്റെ പ്രഖ്യാപനവുമായി ആ ആളുകൾ മുസ്ലിം സമുദായത്തിനിടയിലേക്ക് കടന്നു വരുന്നു. എന്നിട്ട് അവർ പറയുന്നു, ഒരു കറുത്ത കൊടി അവരുടെ കയ്യിലുണ്ട്. ആ കറുത്ത കൊടിയിൽ വെളുത്ത അക്ഷരങ്ങളിൽ അവർ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് എഴുതി വെച്ചിരിക്കുന്നു. എന്നിട്ട് അതിന്റെ നേതാവ് അബൂബക്കർ ബാഗ്ദാദി എന്ന് പറയുന്ന മനുഷ്യൻ, അദ്ദേഹം എഴുന്നേറ്റ് നിന്നുകൊണ്ട് മുസ്ലിം ലോകത്തോട് പ്രഖ്യാപിക്കുകയാണ്, മുസ്ലിം ലോകമേ, നിങ്ങൾക്കൊരു ഖലീഫയുണ്ടായിരിക്കുന്നു, നിങ്ങൾക്കൊരു ഖലീഫയുണ്ടായിരിക്കുന്നു. നമ്മൾ അറിയണം, ഈ പ്രസംഗിക്കുന്നയാളുടെ യഥാർത്ഥത്തിലുള്ള പേര് അബൂബക്കർ എന്നല്ല. ഈ പ്രസംഗിക്കുന്ന ആളുടെ യഥാർത്ഥത്തിലുള്ള പേര് അബൂബക്കർ എന്നല്ല. അദ്ദേഹത്തിന്റെ പേര് ഇബ്രാഹിം എന്ന് തുടങ്ങുന്ന സുദീർഘമായ ഒരു അറബി പേരാണ്. അവിടെ അബൂബക്കർ എന്ന പേര് അദ്ദേഹം സ്വീകരിച്ചതിൽ ഒരു പ്രതീകാത്മകതയുണ്ട്.
അദ്ദേഹം ഒന്നാം ഖലീഫ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ അനുസ്മരിക്കുകയാണ്. മുസ്ലിം ലോകത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണത്തിനു ശേഷം ആദ്യമായി ഖിലാഫത്ത് സ്ഥാപിക്കപ്പെട്ടതുപോലെ രണ്ടാമത് ഒരു പുനരുത്ഥാനത്തിന്റെ രൂപത്തിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ പോലെ പുതിയൊരു ഖലീഫ മുസ്ലിം ലോകത്തിനുണ്ടായിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുകയാണ് അബൂബക്കർ ബാഗ്ദാദി. എന്നിട്ട് അദ്ദേഹം ലോകത്തിലെ മുസ്ലിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ജീവിക്കുന്ന ദേശരാഷ്ട്രങ്ങളുണ്ടല്ലോ, ചിതറിത്തെറിച്ച രാഷ്ട്രങ്ങൾ, ഞാൻ ഇറാഖിയാണ്, നിങ്ങൾ പറയുകയാണ് ഞാൻ ഇറാഖിയാണ്, ഞാൻ സിറിയനാണ്, ഞാൻ ഫലസ്തീനിയാണ്, ഞാൻ ജോർദാനിയാണ്, ഞാനോ ഞാൻ സൗദി അറേബ്യക്കാരനാണ്, ഞാൻ യു എ ഇ പൗരനാണ്, ഞാൻ ഇന്ത്യക്കാരനാണ്, ഞാൻ പാകിസ്ഥാനിയാണ്. മുസ്ലിം സമൂഹമേ, നിങ്ങൾ അറിയണം, അങ്ങനെയൊന്നുമില്ല. അവയെല്ലാം കൊളോണിയൽ ശക്തികൾ വരച്ചുണ്ടാക്കിയ ഭൂപടങ്ങളാണ്. നമ്മൾ മുസ്ലിങ്ങൾ മാത്രമാണ്. മുസ്ലിങ്ങൾക്കൊരു ഭരണാധികാരി മാത്രമേ ഉണ്ടാകൂ. ആ ഭരണാധികാരി ഞാനാണ്. ആ ഭരണാധികാരി ഞാനാണ്. ഞാനാണ് ഇനി മുതൽ നിങ്ങളുടെ ഖലീഫ. ഞാൻ അബൂബക്കർ ബാഗ്ദാദി എന്നറിയപ്പെടുന്ന ഈ ഖലീഫക്ക് ബൈഅത്ത് ചെയ്യൽ നിങ്ങൾക്കെല്ലാവർക്കും നിർബന്ധമാണ്. എന്ത് ത്യാഗം സഹിച്ചും നിങ്ങൾ ഇറാഖിലേക്ക് കടന്നു വന്നുകൊണ്ട് എനിക്ക് അനുസരണ പ്രതിജ്ഞ തന്നേ മതിയാകൂ എന്ന് പ്രഖ്യാപിക്കുകയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളിലൂടെ. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, നിങ്ങൾക്കറിയില്ലേ, നിങ്ങളുടെ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അവസാന നാളാകുമ്പോൾ കറുത്ത കൊടിയിൽ വെളുത്ത അക്ഷരങ്ങളിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്നെഴുതിയ ഒരു സംഘമാളുകൾ, ആ സംഘമാളുകൾ കയ്യിൽ ആയുധമേതിക്കൊണ്ട് ലോകത്തിന്റെ കിഴക്കുഭാഗത്ത് പ്രത്യക്ഷപ്പെടും. അവരുടെ സൈനിക മുന്നേറ്റമുണ്ടാകും. ആ സൈനിക മുന്നേറ്റം ഖുദ്സിനെ വിമോചിപ്പിക്കും, ഫലസ്തീനിനെ വിമോചിപ്പിക്കും. അത്തരമൊരു സംഘം പ്രത്യക്ഷപ്പെട്ടാൽ എന്ത് ത്യാഗം സഹിച്ചുകൊണ്ടും നിങ്ങൾ ആ സംഘത്തിന്റെ കൂടെ ചേരണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുണ്ട് എന്ന കാര്യം നിങ്ങൾക്കറിയില്ലേ ലോകത്തിലെ മുസ്ലിം യുവാക്കളെ എന്നാണ് വികാരഭരിതനായി അബൂബക്കർ ബാഗ്ദാദി ചോദിക്കുന്നത്. ആ ചോദ്യം പ്രതിഫലനങ്ങൾ ഉണ്ടാക്കി. ആ ചോദ്യം പ്രതിഫലനങ്ങൾ ഉണ്ടാക്കി. ആ ചോദ്യത്തിന് ഉത്തരമായി അദ്ദേഹത്തിന്റെ സംഘത്തിൽ ചേരാൻ ആളുകൾ പോയി. അപ്പോഴാണ് അപ്പോഴാണ് അഫ്ഗാനിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരുന്ന അൽ ഖായിദ എന്ന ഭീകര സംഘത്തിന്റെ തലവന് ആദി തോന്നുന്നത്. അദ്ദേഹത്തിന് തോന്നിയത് സ്വന്തം കീഴിലെ മണ്ണൊലിച്ചു പോവുകയാണോ എന്നാണ്. ഞാനിത് പറയുന്നത് വസ്തുതയാണ്. സ്വന്തം കാലിന് കീഴിലെ മണ്ണൊലിച്ചു പോവുകയാണോ എന്ന് അഫ്ഗാനിസ്ഥാനിലെ അൽ ഖായിദയുടെ തലവനായ ഐമൻ അൽ സവാഹിരി ചിന്തിക്കുന്നു. അദ്ദേഹം ഒരുപാട് നാളായി പ്രഭാഷണങ്ങളിലൂടെ ഉസാമ ബിൻ ലാദന്റെ ചിത്രങ്ങളിലൂടെ ഉണ്ടാക്കിയെടുത്ത ഒരു ആഗോള ജിഹാദി നേതാവിന്റെ പരിവേഷമുണ്ട്. ആ ജിഹാദിലേക്ക് അദ്ദേഹം മുസ്ലിങ്ങളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹമായിരുന്നു ഇതുവരെ ആഗോള ജിഹാദിന്റെ അംബാസഡർ. ഇവിടെ ഇതാ പുതിയൊരാൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അയാൾ തന്നേക്കാൾ വലിയ അവകാശവാദങ്ങളാണ് ഉന്നയിക്കുന്നത്. അദ്ദേഹം ഖിലാഫത്ത് പ്രഖ്യാപിച്ചിരിക്കുന്നു. ലോകത്തിലെ മുസ്ലിങ്ങളോട് അങ്ങോട്ട് വരാനാണ് പറയുന്നത്. അങ്ങോട്ട് വരാൻ ലോകത്തിലെ മുസ്ലിങ്ങളോട് അദ്ദേഹം ആവശ്യപ്പെട്ടാൽ പിന്നെ എന്റെ കൂടെ നിലനിൽക്കാൻ മുസ്ലിം ചെറുപ്പക്കാർ വരുമോ എന്ന ആധിയിൽ നിന്നാകാം അൽ ഖായിദയും ഈ ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് പറയുന്ന സംഘവും തമ്മിലുള്ള സംഘർഷങ്ങൾ. ആ സംഘർഷങ്ങൾ മധ്യേഷ്യയിൽ മൂർച്ഛിച്ചു കൊണ്ടിരിക്കുന്നതായാണ് പുതിയ റിപ്പോർട്ടുകൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അവിടെ എന്തുമാത്രം ദാരുണമാണ് കാര്യങ്ങൾ, എന്തുമാത്രം ദാരുണമാണ് കാര്യങ്ങൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്തരമൊരു പ്രവചനം നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നവർ മുസ്ലിം യുവാക്കളിൽ നിന്ന് മറച്ചുവെക്കുന്ന ഒരു വസ്തുതയുണ്ട്. അതെന്താണ് എന്ന് ചോദിച്ചാൽ, ഈ ഹദീസിന്റെ ദുർബലതകൾ ഒരു വശത്തിരിക്കട്ടെ, അതിനപ്പുറത്ത് ഈ പ്രവചനം ഉപയോഗിച്ചുകൊണ്ട് കഴിഞ്ഞ പതിനാല് നൂറ്റാണ്ടിനിടക്ക് ഒരുപാട് സംഘങ്ങൾ ഇതേപോലെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് സംഘങ്ങൾ ഇതേപോലെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ആ സംഘങ്ങളൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചിച്ച സംഘമാണ് തങ്ങളുടേത് എന്ന് അവകാശപ്പെട്ടിട്ടുമുണ്ട്. അവർക്കെല്ലാവർക്കും ചെലവുണ്ടായത് ഒരു കറുത്ത കൊടി വാങ്ങുന്ന പണ പണവും അതിൽ വെളുത്ത അക്ഷരങ്ങളിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് എഴുതുന്ന പണവും മാത്രമാണ്. തുച്ഛമായ വിലക്ക് അത്തരം ഒരു കൊടിയുണ്ടാക്കാൻ ആർക്കും കഴിയും. ആ കൊടി കയ്യിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവാചകന്റെ ഹദീസിലുള്ള കൊടിയാണിത്, ഞങ്ങളാണ് ഇതിന്റെ വക്താക്കൾ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കടന്നു വരുന്ന ആളുകൾ, അവർ മുസ്ലിം യുവാക്കളെ ജിഹാദിന് ക്ഷണിക്കുകയാണ് പോലും. അവർ മുസ്ലിം യുവാക്കളെ ജിഹാദിന് വേണ്ടി ക്ഷണിക്കുകയാണ് പോലും. അങ്ങനെ ലോകത്ത് വ്യത്യസ്ത ഭീകര സംഘങ്ങൾ തഴക്കുന്നു. ആ ഭീകര സംഘങ്ങൾ മുസ്ലിം യുവാക്കളെ ജിഹാദിന് വേണ്ടി ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് ജിഹാദ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ആളുകളെ തട്ടിക്കൊണ്ടുപോകുന്നു, അവരുടെ കഴുത്തറുക്കുന്നു, അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, അവർ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നു, അവരെല്ലാം ചെയ്യുന്നു.